ഭൂരിപക്ഷത്തിന്റെ ആഗ്രഹപ്രകാരം ഇന്ത്യ ഭരിക്കപ്പെടും. ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, ഭരണഘടനയുടെ അന്തസ്സത്ത കാത്തുസൂക്ഷിക്കാൻ ബാധ്യതയുള്ള കോടതിയിലെ ഒരു ന്യായാധിപനാണ്. വീണ്ടും വിവാദ പരാമർശവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അലഹബാദ് ഹൈക്കോടതിയിലെ ജഡ്ജി ശേഖർ കുമാർ യാദവ്. ഏക സിവിൽ കോഡ് സംബന്ധിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുന്നതിനിടയിലായിരുന്നു പരാമർശം. ബഹുഭാര്യത്വം, മുത്തലാഖ്, നിക്കാഹ് ഹലാല എന്നിവയിൽ ഒരു ഇളവും ഉണ്ടാവില്ലെന്നുമാണ് പരിപാടിയിൽ ജഡ്ജി പ്രസംഗിച്ചത്. അതേസമയം ജഡ്ജിയുടെ പരാമർശത്തിൽ വിമർശനവുമായി ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയനും രംഗത്തെത്തിയിട്ടുണ്ട്. വിദ്വേഷ പ്രസംഗമാണ് ജഡ്ജി നടത്തിയതെന്നും സുപ്രീം കോടതി ഇടപെടണമെന്നും ലോയേഴ്സ് യൂണിയൻ ചൂണ്ടിക്കാട്ടുന്നു. വിശ്വ ഹിന്ദു പരിഷത്ത് ലീഗൽ സെൽ സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു ജഡ്ജിയുടെ വിവാദ പരാമർശം. അലഹബാദ് ഹൈക്കോടതി ലൈബ്രറി ഹാളിലായിരുന്നു പരിപാടി നടന്നത്. ഏക സിവിൽ കോഡ് ഭരണഘടനാപരമായി അനിവാര്യമുള്ളതാണ്, ഉടൻ യാഥാർത്ഥ്യമാകും. ഐക്യം, ലിംഗസമത്വം, മതേതരത്വം എന്നിവ ഉറപ്പു നൽകുന്നതാണ് ഏക സിവിൽ കോഡ്. ഇത് RSSും VHPയും മാത്രമല്ല ആവശ്യപ്പെടുന്നത്. രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠവും ഏക സിവിൽ കോഡിനെ പിന്തുണക്കുന്നുവെന്നും ശേഖർ കുമാർ യാദവ് അവകാശപ്പെട്ടു. അതോടൊപ്പം സംഘപരിവാറും അതിന്റെ പോഷക ഘടകമായ VHPയും രാജ്യത്തിന്റെ സുപ്രധാന വിഷയങ്ങളിൽ എടുക്കുന്ന നിലപാടിനെ അദ്ദേഹം പ്രശംസിക്കാനും മറന്നില്ല. ജഡ്ജി ശേഖർ കുമാർ യാദവ് ആദ്യമായല്ല ഇത്തരം വിവാദ പരാമർശങ്ങൾ നടത്തുന്നത്. പശുവിനെ ദേശീയ മൃഗമാക്കണമെന്ന പരാമർശം മുൻപ് വിവാദമായിരുന്നു. പശുവിനെ കശാപ്പ് ചെയ്ത കേസിലെ പ്രതിക്ക് ജാമ്യം നിഷേധിച്ചുകൊണ്ടായിരുന്നു ഈ പരാമർശം.